ഞങ്ങള് പ്രശ്നം സോൾവ് ചെയ്തു പാവങ്ങള് സമാധാനായിട്ട് ജീവിച്ചോട്ടല്ലേ എന്താ നിങ്ങളുടെ പേര് ഉമ്മർ ഞാൻ അമ്മ ഒരുപാട് വഴക്ക് പറഞ്ഞു പ്രാവശ്യത്തെ കുറെ സമ്മാനങ്ങളാണ് കൊടുത്തൊന്നും മാപ്പ് പറയണം ഞാൻ തിരികെ വരികയാണെങ്കിൽ കാണാം മനസ്സ് എത്ര പെട്ടെന്ന് അല് രണ്ട് മതി പോ എന്നോട് ക്ഷമിക്കണോ അമ്മേണ്ട എല്ലാ തെറ്റുകൾക്കും മാപ്പ് ഞങ്ങൾ ഇവിടെ താമസിക്കാൻ പറ്റുന്നില്ല എത്ര കാലം വേളയിലും നിങ്ങൾ ഇവിടെ താമസിച്ചോ ഒരു തവണ പോലും നിങ്ങൾ വാടക മുടക്കിയിട്ടില്ല ഈ വീട് ജീത്തയാക്കിയിട്ടില്ല അങ്ങനെയുള്ള നിങ്ങളോട് ഞാൻ വലിയ ക്രൂരതയാണ് കാണിച്ചത് എന്നോട് ക്ഷമിക്കില്ലേ പറഞ്ഞത് അമ്മയുടെ വലിയ മനസ്സ് ഞാൻ ചെയ്ത തെറ്റിന് നല്ല ഒന്നാന്തര ശിക്ഷ എനിക്ക് കിട്ടുകയും ചെയ്തു സിറ്റിയിൽ ഞാൻ താമസിച്ചിരുന്ന ലോഡ്ജിൽ മുറി വെച്ചിരുന്ന ആറായിരം രൂപ ആരോ കട്ടുകൊണ്ട് പോയി എനിക്കത് കിട്ടണം ആറായിരം രൂപയോ ആറായിരം രൂപ ആ നിമിഷം ഞാൻ ഇറങ്ങി എന്തിനാ ചെയ്യാൻ മിസ്റ്റർ അത് കിട്ടണം എൻജിനിയർ ഓഫീസിൽ ദിവസവും പോണം ആരാ ആരുമില്ല എനിക്കും തോന്നി രണ്ടു ദിവസത്തിനകം ബില്ല് മാറി കിട്ടും ലോഡ്ജി പോവാൻ ഇനി എനിക്ക് ധൈര്യമില്ല രണ്ടു ദിവസം ഞാൻ ഒരു ഉപദ്രവം ഉണ്ടാക്കില്ല ഈ മുറി താമസിച്ചോട്ടെ അയ്യോ അത് അമ്മയുടെ മോനെ പോലെ എന്നെ കരുതണം അതല്ല പണിക്കരുന്ന് പറയാൻ പറ്റുമോ ഇത് പണിക്കലിന്റെ വീടല്ലേ അയ്യോ ആ അധികാരത്തിൽ വന്നതല്ലമ്മേ വേറെ നിവൃത്തിയില്ല എന്നിട്ട് അപ്പൊ ഞാൻ സാധനങ്ങളൊക്കെ അകത്തേക്ക് വയ്ക്കട്ടെ ഞാനത് പറയാൻ മറന്നു ഞാനൊരു പ്രത്യേക സ്വഭാവക്കാരനാണ് ലോഡ്ജിലായാലും വീട്ടിലായാലും ഞാൻ എന്റെ സ്വന്തം കട്ടിലേ കിടക്കൂ മറ്റുള്ളവരുണ്ടാക്കിയ ഒരു തരി ഭക്ഷണം പോലും ഞാൻ കഴിക്കില്ല അതുകൊണ്ട് എല്ലാവരും സജ്ജീകരണം ഞാൻ കൂടെ കൊണ്ട് നടക്കും എന്ന് അകത്തേക്ക് വെക്കട്ടെ പറ്റിയേമാർ ഹലോ കുട്ടി ഇവിടെ ഞാൻ ഓഫീസിൽ പിന്നീട് അവനെവിടെ വന്നു പിന്നെ കണ്ടില്ല സർ സത്യത്തിനും നീതിക്കും വേണ്ടി അവന്റെ മൂണ്ടട്ട് ഞാൻ റെഡി കൊടുത്തു പട്ടിയെ പോലെ മൂങ്ങിക്കൊണ്ട് അവൻ പോയി പക്ഷേ അവനാൾ സ്വൽപ്പം പെശക ഇനി എപ്പോഴെങ്കിലും ശല്യപ്പെടുത്താൻ വന്നാൽ കുട്ടി നേരെ എന്റെ അടുത്തേക്ക് ഇറ്റ്സ് മൈ ഡ്യൂട്ടി പിന്നെ ഞാൻ നമ്മുടെ പഴയ കുറുപ്പിനെ പിടിക്കാൻ വേണ്ടി ഹുബ്ലിയിലേക്ക് പോവുകയാണ് സൂചനയുണ്ട് ഇത്തവണ സുകുമാരക്കുറിപ്പിന് എന്റെ രക്ഷപ്പെടാൻ പറ്റും എന്ന് എനിക്ക് തോന്നുന്നില്ല തിരിച്ചു വന്നിട്ട് നമുക്ക് വീണ്ടും കാണാം ൂർ ആ പണിക്കണ്ടല്ലോ ആള് പെട്ടി കിടക്കാൻ എടുത്തു വന്നിരിക്കുക എന്തിനാ അയാള് നമ്മളെ വീട്ടിൽ താമസിക്കാൻ പോത്രേ ആരോട് ചോദിച്ചിട്ടേ അയാളെ മുറി കയറി കൂടിയത് അമ്മ സമ്മളം കൊടുത്തോ അത് അയാള് രണ്ടു ദിവസം ഞങ്ങൾ പോവും രണ്ടു ദിവസമല്ല രണ്ട് നിമിഷം പോലും അയാൾ ഇവിടെ നിൽക്കാൻ പാടില്ല നമുക്ക് എതിര് പറയാൻ പറ്റുമോ മോളെ ഇത് അയാളുടെ വീടല്ലേ അല്ല നമ്മൾ വാടക കൊടുക്കുന്ന കാലം വരെ ഇത് നമ്മുടെ വീടാ മനുഷ്യന് നമ്മുടെ അടുക്കള കേറി അരി കഴിയുകയാള് തീ പിടിച്ച പിടിച്ചു അതിന് ഞാനെന്ത് വേണം ഇപ്പൊ തന്നെ ഇവിടുന്ന് ഇറങ്ങണന്ന് അമ്മയൊന്ന് പറയൂ രണ്ടു ദിവസം കല്യാ തോറ്റു കട്ടിലും കിടക്കയും പാത്രങ്ങളും ആയിട്ടല്ലേ അയാൾ വന്നിരിക്കുന്നത് ആ അത് പണിക്കരുടെ ഒരു ശീല സ്വന്തം കട്ടിലേ കടന്നുറങ്ങിയാലേ ഉറക്കം വരൂ സ്വന്തമായിട്ട് പാചകം ചെയ്ത് കഴിച്ചാലേ തൃപ്തിയാവൂ ചില ആളുകൾ അങ്ങനെ എല്ലാം തന്നെത്താൻ ചെയ്യണം തന്നെത്താൻ ചെയ്യലൊക്കെ അയാളുടെ വീട്ടിൽ ചെന്നിട്ട് മതി ഇവിടുത്തെ എഞ്ചിനീയർ ഓഫീസിൽ ഏതോ കടലാസുപ്പെടുത്താൻ വേണ്ടിട്ടാ രണ്ടു ദിവസത്തേക്ക് മതി ഏതെങ്കിലും ലോഡ്ജിൽ ഒരു റൂം കിട്ടില്ലേ അയാൾക്ക് ആ അതന്നെ കുഴപ്പമായത് ലോഡ്ജ് മുറിയിൽ ഏതോ കള്ളന്മാര് ആറായിരം രൂപ കട്ടോണ്ട് പോയത്രേ പാവം പണിക്കര് ഒക്കെ നോനാണമ്മേ അയാളുടെ രൂപ വെക്കാൻ അയാളേക്കാൾ വലിയ കള്ളൻ ഈ ലോകത്ത് ഉണ്ടായിട്ട് വേണ്ടേ അയാളോട് ഇറങ്ങിപ്പോ അമ്മ എന്ന് പറയുന്നുണ്ടോ ഉം ഞാനിപ്പ എങ്ങനെയാ പറയുന്നെ വിളക്ക് കത്തിച്ചിട്ട് പറയാം ദീപം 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 ിങ്ങനെ ജനിച്ചു ഭൂമിയിൽ നരകവാരി കരകേറ്റീടണം തിരുവൈക്കം വാഴും ശിവശംഭൂ എന്തൊക്കെയാണത് ഇപ്പൊ അയാളുടെ ശ്രമമാണ് ും ബഹളം ഉണ്ടാക്കരുത് ശിക്ഷിക്കും വലിയൊരു ശിക്ഷ ഇനി വേറെ ഇല്ലല്ലോ ജനിച്ചു ഭൂമിയിൽ ദിക്കും നടുവിൽ ഞാൻ നാമം ചൊല്ലുമ്പോ ശല്യം ചെയ്താൽ ദൈവം

என்ன மூண்டைய நீடிச்ச பாற என்ன தண்ணி அம்மேgetElementByIdமோன தலைய நான் கள்ள தூக்க நான் பிச்சாய தலைய இல்ல சாய்க்கறவன் அப்புடாய் காறிச்சிரேன் அந்தக்கு மூனிமா நவீங்க இதெல்லாம் என்ன வைக்கணும்னு நினைச்சிட்டு நேரா போய் ஓ கெமிக்கல் என்னைய என்ட பேக் எண்டா யோட் போட விட அங்க போ എന്താ ബോട്ട് വരിട്ടോടൊന്നു വിളം കഴിക്കുന്നതുകൊണ്ട് കുറിച്ച് നമുക്ക് ഞാൻ ഈ കുട്ടികളെ സ്കൂളിൽ വിട്ടേക്ക് വരാം പറ ഉണ്ടല്ലോ പറണ്ടല്ലോ എങ്ങോട്ട് വരാൻ എനിക്ക് ചെലക്കാണ്ട് പോകുന്നു സമയത്താ വിളിക്കുന്നത് ആരുന്നത് ബോട്ട് വരിക അല്ല നമ്മൾ അയലക്കാരൻ മഹാ ചെത്തകളാണ് പെണ്ടിങ് തിരിഞ്ഞൊക്കെ കൊതുകിലൊക്കെ ആയിട്ട് ഈ ചെത്ത പണിക്കാൻ അർത്ഥത്തെ ബാക്കി കാര്യം ചർച്ചയായിട്ട് എനിക്ക് ഉത്തരങ്ങളെ നാളെ പണിക്കാ കുത്തി കൊല്ലാൻ മാടാക്കി കൗത്തലിടും കൊല്ലും ഇവനെ കൊല്ലാ പോലെ ചോര വേണം ചോര വേണം നിങ്ങൾ കുടുംബം അയച്ചു കഴിഞ്ഞിട്ട് ഞാൻ വന്നു അതിക്രമം കാണിച്ചാൽ അതിന്റെ മോശം എങ്ങനക്ക് തന്നെ അല്ലേ ഞാനത് എന്താ ഒന്നുമില്ല എന്തായി എന്തെങ്കിലും ആയിക്കോട്ടെ നമ്മൾ എന്തിനു വേണ്ടാത്തതിൽ തലയിടാൻ പോണെന്നാണ് ഞാൻ ഇപ്പോൾ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത് അയാൾ ഞമ്മളീ ആഴ്ച ഒരു കച്ചറക്കാരനല്ലോ അയാളോട് അയാളെ വീട്ടിൽ താമസിക്കേണ്ട ഞമ്മക്ക് പറയാൻ പറ്റൂര് ന്യായം വേണ്ട അല്ലെങ്കിലും ഈ ഇപ്പൊണ്ണിന് കുറച്ച് അഹങ്കാരം കൂടുതലില്ലേ നേരെ ഒരുപാടായി നീ എന്തിനാ അയാളോട് മത്സരിക്കാൻ പോയത് എല്ലാം മറന്നാളാൻ വെയിറ്റ് ചെയ്യേണ്ട ഒരു മൂന്ന് മണിക്കൂറെങ്കിലാകും എന്നെ ഇവിടുന്ന് പുറത്ത് കെട്ടിയെടുക്കാൻ

പല്ലപ്പും കാവിലെ പൊന്നിലാവേക്കട നിറങ്ങി വെള്ളം നിന്നല്ലോ ഏ പൈപ്പൊന്നോട്ടെ പൈപ്പൊന്ന് ആപ്പ നിയമപരമായി നോക്കിയാൽ അവിടെ അതിക്രമിച്ചു കയറാൻ അയാൾക്ക് യാതൊരു അവകാശവും ഇല്ല നിയമത്തിന്റെ പുറകെ പോകാൻ എനിക്ക് എവിടെ ചേച്ചി നേരം പിന്നെ കാശു ചെലവ് എന്റെ വരവ് ചെലവ് കണക്കൊക്കെ ചേച്ചിക്ക് അറിയില്ലേ പെട്ടെന്ന് ആർക്കെങ്കിലും ഒരു അസുഖം വന്നാ മതി എല്ലാ കണക്കും തെറ്റും പിന്നെ പട്ടിണി കുറച്ച് എലിവിഷൻ വാങ്ങി ആ പരിചാടിയുടെ ഭക്ഷണത്തിൽ എടുത്തു കൊടുക്കുക ിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല ഒരു ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ടാ ചേച്ചി കുട്ടികൾക്ക് ഭക്ഷണം തൊടാൻ അയാൾക്ക് എന്ത് അവകാശം ഉള്ളത് അയാളുടെ കുളിമുറിയാണത്രേ എനിക്കങ്ങ് ദേഷ്യം വന്നു സോപ്പ് വെച്ചോണ്ടിരുന്നപ്പോ പുറത്തു നിന്ന് ഞാൻ പൈപ്പടച്ചു അങ്ങനെ അങ്ങ് തോറ്റു കൊടുക്കുന്നത് ശരിയല്ലല്ലോ കൈ എടുക്കാ